നമുക്ക് ഇന്ന് ഇവിടെ പറയാനുള്ള ഒരു നല്ല ഏഞ്ചൽ നമ്പറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധം ഏറ്റവും നല്ല രീതിയിലൊരു പരസ്പരം Mutual understanding ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വളരെ പവർഫുൾ ആയിരിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഏഞ്ചൽ നമ്പർ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള നമ്പറാണ്. ഓക്കെ, ആ ലെങ്ത് ആയിട്ടുള്ള നമ്പർ തന്നെ കംപ്ലീറ്റ്ലി എഴുതണം. അതുപോലെ ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ പറയുന്ന സമയത്ത് ഓരോ ഡിജിറ്റായിട്ട് തന്നെ അത് പറഞ്ഞുകൊണ്ട് എഴുതുക. ആ ഏഞ്ചൽ നമ്പറാണ് 314821069711. അപ്പോൾ ഈ നമ്പർ വ്യക്തമായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്താണ് എപ്പോഴും നമ്മൾ എഴുതേണ്ടത്. അത് ഏത് തരത്തിലുള്ള മഷി പേന കൊണ്ട് നമുക്ക് എഴുതാം. പൊതുവേ നമ്മൾ കറുത്ത മഷി പേന അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാൽ മറ്റ് ഏത് കളറുള്ള പേന കൊണ്ടോ സ്കെച്ച് പേന കൊണ്ടോ ഒക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഈവൻ നമ്മൾ സ്കെച്ച് പേന, സ്കെച്ച് മഷികളൊക്കെ അലർജിയുള്ള ആളുകൾ അത് ഉപയോഗിക്കാൻ പാടില്ല. അത് അവനവൻ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു സ്റ്റിക്കറിന്റെ മുകളിൽ എഴുതിയിട്ട് സ്റ്റിക്കർ നമുക്ക് ഒട്ടിച്ചു വെക്കാവുന്നതാണ് ശരീരത്തിന്റെ ഇടത് ഭാഗത്ത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്ടർ ബോട്ടിലിൽ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി അതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് ഓറയിൽ നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് റേക്കി ചിഹ്നമൊക്കെ വരക്കുന്നതിന്റെ കൂട്ട് നമുക്ക് എഴുതാവുന്നതാണ്. അതായത് 3314821069711 എഴുതിയിട്ട് ഇതുപോലെ ഓറയിലേക്ക് ഗൈഡ് ചെയ്യാം. ഇനി അല്ല, അവന് വേറൊരു തരത്തിലാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടെങ്കിൽ സ്റ്റിക്കറിൽ എഴുതിയിട്ട് വാട്ടർ ബോട്ടിൽ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം. അതുപോലെ ഒരു ചാർട്ട് പേപ്പർ, ചെറിയൊരു ചാർട്ട് പേപ്പറിൽ ഈ നമ്പർ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് വേറൊരു ചെറിയ ചാർട്ട് പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ മൂടിയായിട്ട് പൊത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലും ഈ നമ്പറിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ, എനർജി, ന്യൂമറോളജിക്കൽ എനർജി, ആ ഒരു എനർജി വെള്ളത്തിലേക്ക് ഡിസോൾവ് ആവുകയും ആ വെള്ളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ വളരെ വിശ്വാസപൂർവ്വം, വളരെ വിശ്വാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിശ്വാസപൂർവ്വം കണ്ടിന്യൂസ്ലി നമുക്കതിൻ്റെ ആ ഒരു ഗുണം ലഭിക്കുന്നത് വരെ ചെയ്യുക. അല്ലാതെ നമുക്ക് ഇത്ര എത്ര ദിവസത്തിനുള്ളിൽ ആ ഒരു ഗുണം ലഭിക്കും എന്നുള്ളതല്ല. കൃത്യമായിട്ട് നമ്മളതിനെ വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഗുണങ്ങളൊക്കെ ലഭിക്കുക. ഇപ്പോൾ ഈ നല്ലൊരു പവർഫുൾ ആയിരുന്ന ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ച് ഗുണങ്ങൾ നേടുക. അതുപോലെ Reiki healing, മറ്റു എനർജി സിസ്റ്റങ്ങളൊക്കെ, മണി റേക്കി, കരുണ റേക്കി, ഹോളി ഫയർ റേക്കി, ഇങ്ങനെയുള്ള എനർജി സിസ്റ്റങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്, ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.